പുതുതലമുറയെ ലഹരിയിൽ നിന്ന് അകറ്റുന്നതിന് ഓരോ ഗ്രാമത്തിലും കളിക്കളങ്ങൾ ഉയരണമെന്ന് K U Jenish Kumar M L A. Aruvappulam കല്ലേലിയിൽ ഗ്രാമപഞ്ചായത്ത് ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച ടർഫ് കോർട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുതുതലമുറയെ ലഹരിയിൽ നിന്ന് അകറ്റുന്നതിന് ഓരോ ഗ്രാമത്തിലും കളിക്കളങ്ങൾ ഉയരണമെന്ന് K U Jenish Kumar M L A പറഞ്ഞു. അരുവാപ്പുലം കല്ലേലിയിൽ ഗ്രാമപഞ്ചായത്ത് ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച ടർഫ് കോർട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏറെ സന്തോഷത്തോടെയാണ് അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെയൊരു ടർഫ് കോർട്ട്, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ച് മനസ്സിൽ നല്ല സന്തോഷമുണ്ട്.
കൂടിച്ചേരലുകൾക്ക് ഇടങ്ങൾ കുറവാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഒത്തുചേരുവാനും കായിക വിനോദങ്ങളിൽ പങ്കെടുത്ത് മികച്ച ജീവിതശൈലി പിന്തുടരുന്നതിനും മെച്ചപ്പെട്ട കളിയിടങ്ങൾ ഒരുക്കണം. അരുവാപ്പുലം പഞ്ചായത്ത് എല്ലാ മേഖലയിലും മികച്ച പ്രവർത്തനം നടത്തിയെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. സ്മാർട്ട് കൃഷിഭവൻ, അരുവാപ്പുലം റൈസ് ചില്ലി, കുടുംബശ്രീ കഫേ തുടങ്ങിയ നിരവധി പദ്ധതികളുമായി മാതൃകയായി. രണ്ടു തവണ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടി. നവീകരിച്ച റോഡുകൾ നാടിന്റെ മുഖച്ഛായ മാറ്റി. പുളിഞ്ചാണി, രാതപ്പടി, അരുവാപ്പുലം, വാകയാർ, കൊക്കാത്തോട്, ഊട്ടുപാറ എന്നീ റോഡുകൾ നവീകരിച്ചു. കുമ്മണ്ണൂർ വയക്കര റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കും. കോന്നി മെഡിക്കൽ കോളേജിന് അത്ഭുതകരമായ വളർച്ചയും ഉണ്ടായി. അച്ചൻകോവിൽ, കക്കാട്ടാർ, കല്ലാർ തുടങ്ങിയ നദികളെ കേന്ദ്രീകരിച്ച് വിപുലമായ ടൂറിസം പദ്ധതി ഒരുങ്ങുന്നുണ്ട്. ഓർമ്മയായ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിലാണ് ടർഫ് കോർട്ട് നിർമ്മിച്ചിരിക്കുന്നതെന്നത് അഭിമാനകരമാണെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ റോളർ സ്കേറ്റിംഗ് ജൂനിയർ ലോക ദേശീയ ചാമ്പ്യൻ അഭിജിത്ത് അമൽരാജിനെ ആദരിച്ചു. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വർഗീസ് ബേബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണിയമ്മ രാമചന്ദ്രൻ നായർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശ്രീകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ സുധീർ, അംഗങ്ങളായി T D Santhosh, V K Raghu, mini Rajeev, secretary V N Anil, C D S chairperson Soumya Harichandran, farmers സഹകരണ bank president Raghunath Edathitta, E M S charitable society president Shyamlal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.